ഞങ്ങൾ രണ്ടുപേരും കൂടെ രാവിലെ ഒന്ന് യാത്ര പോകാൻ ഇറങ്ങിയതാണ്. അമ്പലങ്ങളിലൊക്കെ ഒന്ന് പോകണം എന്നൊക്കെ ഓർത്താണ് ഞങ്ങൾ ഇറങ്ങിയത്. എന്നാൽ ആദ്യമായിട്ട് മാജിക് പ്ലാനറ്റിലൊന്ന് കയറിയിട്ട് പോകാമെന്നോർത്ത് മാജിക് പ്ലാനറ്റിൽ വന്നു. അങ്ങ് പോകുന്ന വഴിയാട്ടോ. ഇവിടെ കുറേ ഓഫീസുകളും കിൻഫ്ര പാർക്കിനകത്താണ്. അപ്പം ഒത്തിരി ഓഫീസുകളും ഒത്തിരി സ്ഥാപനങ്ങളൊക്കെ ഉണ്ടല്ലോ അതിനകത്ത്. അപ്പം ഒരു സ്ഥാപനമായിട്ടേ കണ്ടത്. പിന്നെ റിസർവ് ബാങ്കിൻ്റെ ഒരു ഇതൊക്കെയുണ്ട്. ഞങ്ങളതെല്ലാം ഇങ്ങനെ കണ്ട് കാണാൻ വേണ്ടിയിട്ട് കയറി പോകുന്ന ഭാഗം മാജിക് പ്ലാനറ്റിനകത്ത് എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല രസമാണ്. പുതുക്കിയ മാജിക് പ്ലാനറ്റ് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. അപ്പം അതിനകത്തുള്ള ആ റോഡുകളും ഒക്കെ അല്ലേ, രാവിലെ നടക്കാനൊക്കെ ഇതിനകത്ത് ഞങ്ങൾ പോകാറുണ്ട് കേട്ടോ. അപ്പം നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് ഓർത്തോണ്ട് രാവിലെ ഞങ്ങളിവിടെ വന്ന് കുറേ നേരം ഒരു മണിക്കൂറോളം ഞങ്ങൾ നടക്കാറുണ്ട്, ഞാൻ എൻ്റെ ഹസ്ബൻഡും കൂടെ കൂടി. ഇതാണ് മാജിക് പ്ലാനറ്റിനകത്തേക്കുള്ള വഴിയാണ് ഇത്. നല്ല മനോഹരമായ വഴി അല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല ചെടികളും പൂക്കളും ഇരിക്കാനുള്ള സംവിധാനങ്ങളും ഒക്കെയായിട്ട് അല്ലേ. കുഞ്ഞു കുട്ടി അവിടെ മറ്റുള്ള കുട്ടികളും ഉണ്ടല്ലോ, ഭിന്നശേഷി പിള്ളേരും ഉണ്ടല്ലോ. അന്ന് അവധി ദിവസമായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് അവിടെ തിരക്കൊന്നുമില്ലായിരുന്നു. അപ്പം അങ്ങനെ അതൊക്കെ കണ്ടു. അത് കഴിഞ്ഞ് കഴിഞ്ഞ് കുറച്ച് നേരം കൂടെ അതിനകത്തോടെയൊക്കെ ഒന്ന് ചുമ്മാ ഞാൻ നടന്നു. പക്ഷേ അതിനകത്തൊക്കെ പണി നടക്കണോണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്നാൽ തിരിച്ചു പോയേക്കാം എന്നോർത്തോണ്ട് ഞാൻ വന്ന് വണ്ടിക്കകത്ത് കയറി. അപ്പം ഞാൻ ഓർത്തു ഒരു കുതിര നിൽക്കണ കണ്ടു. അപ്പോൾ കുതിരയുടെ വീഡിയോ ഒന്ന് എടുത്തേക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. ദൂരെയായിട്ടാണ് ഒരു കുതിര കുതിരയുടെ ഒരു പ്രതിമ ഇരിക്കുന്നത്. അത് കഴിഞ്ഞ ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി അമ്പലത്തിലേക്ക് പോയി. കാരണം ഒത്തിരി താമസിച്ചിട്ടുണ്ടെങ്കിൽ അമ്പലം അടച്ചു പോകുമല്ലോ.